മനസ്സുരുകണം മാതിരി തന്നെ ഓടൊരുക്കണം. സ്വരസ്ഥാനങ്ങളുണ്ട്, അത് അവരവിടെ മേടൂ, അവിടെ മേടിയാൽ അതിങ്ങനെയാവൂ, കിട്ടൂ.
ഈ ശബ്ദം കിട്ടൂ. ആ,
അത്രയും നമ്മൾക്ക് ഭക്തിയും ആത്മാർത്ഥതയും ഇതിൽ സമർപ്പിക്കണം.
സമർപ്പിക്കണം.
കടവല്ലൂരിൻ്റെ മേന്മയാണത്.
അതെ
അത് കാത്തു സൂക്ഷിക്കുക എന്ന ഒരു ചുമതലയാണ് ഞങ്ങൾക്കുള്ളത്.
അതെ.
അച്ഛൻ്റെ അച്ഛൻ കറപ്പൻ എന്ന് പറഞ്ഞ ആളാണ് ഇലത്താളം കണ്ടുപിടിച്ചതാണ്. ഞങ്ങൾ കമ്മാളന്മാരെന്ന് പറയാം. കടവല്ലൂർ ദേശത്തിന് പണ്ട് രാജാക്കന്മാരെ ഞങ്ങളെ കർണാടകത്തിൽ നിന്ന് ഒരു കുടുംബത്തിന് ഇവിടെ കൊടുത്ത് താമസിച്ച് ശ്രീരാമൻ്റെ കാര്യാദികൾക്ക് വേണ്ടിയിട്ട്.
ഓ,
കുലത്തൊഴിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഓട് സംബന്ധമായിട്ടുള്ള സാധനം തന്നെയാണ്, ഓട്ടുകിണ്ണങ്ങളാണ് ഞങ്ങളുടെ ജോലി.
ആ ആ, ജോലി.
ഈ 1400 ഒരു താളത്തിന് മേടിച്ചു കഴിഞ്ഞാൽ 5 ആൾ പണിയെടുത്താലാണ് ഒരു താളം ഇതേമാതിരിയാവുക.
അതെ, താളം. അതെ അതെ അതെ.
വാദ്യം എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ അവിടെ താളം വേണം.
താളം വേണം.
ഇതിപ്പോൾ നമ്മളിപ്പോൾ അവിടെ നേരത്തെ കണ്ട ജോലിയില്ലേ, അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഫിനിഷിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു താളമാണത്.
ആ
ഒരു കലാകാരന് കൊട്ടാ പാകത്തിനുള്ള സാധനമായി
ആ ഹാ, പാകത്തിനുള്ള സാധനം. അടിപൊളി.
അത് നിൽക്കണം എന്നാണ് ഈ കടവല്ലൂർ ശൈലിയുടെ എലത്താളത്തിൻ്റെ ഒരു മഹിമ.
ഒരോളങ്ങനെ ആ നിൽക്കണം എന്നാണ് ഇതിൻ്റെ ഒരു കണക്ക്. നമ്മളിപ്പോൾ കടവല്ലൂരാണ്, തൃശ്ശൂർ ജില്ലയിലെ കടവല്ലൂർ. കടവല്ലൂർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കേരളത്തിൻ്റെ പൈതൃക സമ്പത്ത് അതുപോലെ നിലനിർത്തുന്ന ഒരു ഗ്രാമമാണ് കടവല്ലൂർ. കടവല്ലൂർ അന്യോന്യം. അപ്പോൾ അവിടെ നമ്മൾ ഇലത്താളം, kadavallur ilathalam എന്ന് പറഞ്ഞാൽ ലോകപ്രശസ്തമായ ഒരു താളവാദ്യമാണ്. ഇപ്പോൾ രാധാകൃഷ്ണേട്ടനും രാധാകൃഷ്ണേട്ടൻ്റെ അച്ഛൻ കുമാരേട്ടൻ, ഇവരാണ് പൈതൃകപരമായിട്ട് പാരമ്പര്യപരമായിട്ട് ഈ ഇലത്താളം നിർമ്മിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. രാധാകൃഷ്ണേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഈ kadavallur ilathalam ലോകപ്രശസ്തമാണ്.
അതെ,
ഇത് ഇവിടെ തന്നെ ഉള്ളൂ, ഈ പൈതൃകം നിലനിൽക്കുന്ന ഇന്ന് ഈ കടവല്ലൂർ ഗ്രാമത്തിൽ തന്നെ ഉള്ളൂ തന്നെ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതിൻ്റെ ഒരു നിർമ്മാണ രീതി നമുക്ക് ആദ്യം അതിൽ നിന്ന് വരാം.
ആ,
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു നിർമ്മാണ രീതി വരുന്നത്?
ഫസ്റ്റ് നമ്മൾ ഓട് ഉരുക്കി, ഓട് നമ്മൾ നല്ല ഓട് തിരഞ്ഞ് നമുക്കത് തൃപ്തിയാവണം.
ആ, ഓട്
ഓട് നമ്മുടെ മനസ്സിന് തൃപ്തിയായാൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളും തൃപ്തിയാവുള്ളൂ.
തൃപ്തിയാവുള്ളൂ.
ആ മനസ്സിന് തൃപ്തിയായ ഓടുകൾ നമ്മൾ സെലക്ട് ചെയ്ത് അത് നമ്മൾ മൂശയിൽ നമ്മൾ ഈ ഓടിട്ടിട്ട് മനസ്സുരുകണം മാതിരി തന്നെ ഓടുരുകണ മാതിരി ഓടുരുക്കണം.
ഓട് ഉരുക്കണം.
അത്രയും നമ്മൾ അതിനോടുള്ള ആ ഒരു ഭക്തിയും നമ്മുടെ ദൈവകാരണന്മാരെ കുരുത്തം ആണ് നമ്മൾ ആ ഓടിടുമ്പോൾ നമ്മുടെ മനസ്സിൽ വയ്ക്കുക. കാരണം നമ്മുടെ ആരുടെ കഴിവുമല്ല ഇതിൻ്റെ ശബ്ദം നിലനിൽക്കുന്നത്. ഇപ്പം നമ്മളിന്ന് നാളെ ഈ വേഗമായിട്ട് കയറിയിട്ട് ഇത് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ശബ്ദം കിട്ടിക്കൊള്ളണമെന്നില്ല.
പറ്റില്ല,
അപ്പോൾ അത് നമ്മൾ ദൈവകാരണന്മാരെ വിളിച്ചിട്ടാണ് നമ്മളതിലിടുക. അത് ഇട്ട് കഴിഞ്ഞാൽ ആ ഓട് ഉരുകും തോറുമ്പോൾ ഉരുകണ ആ വേഗതയിൽ നമ്മുടെ മനസ്സുരുകും. കാരണം ഇത് നന്നാവണേന്ന്. അല്ലെങ്കിൽ ഇത് ആദ്യമേ നമ്മൾ വീണ്ടും ഉരുക്കണം.
ഉരുക്കണം. ഓട് അളന്ന് തൂക്കി അല്ലേ? അളന്ന് തൂക്കി അത് നമ്മൾ മൂശയിൽ.
അളന്ന് തൂക്കി നമ്മളത് മൂശയിലിട്ടു, മണലിൽ വെള്ളമൊഴിച്ച് പാകപ്പെടുത്തി നമ്മളത് അച്ചുണ്ടാക്കി.
ആ ആ മണൽ പറഞ്ഞാൽ സാധാരണ പുഴ മണൽ, പുഴ മണൽ.
സാധാരണ മണൽ, സാധാരണ പോണ മണൽ, അതിന് പാകമുണ്ട്, തരി പാടില്ല.
ആ. ഉം.
പിന്നെ എന്താ വെച്ചാൽ അതിന് മിനുസായിട്ടുള്ള ഒരു സമ്പ്രദായം വേണം, അരിക്കണം, അതിന് കുറച്ച് കാര്യങ്ങൾ വേറെ ഉണ്ട്.
ഉം. ഉം. ഉം.
അതൊക്കെ ചെയ്തിട്ടാണ് നമ്മളിതിൽ ഈ സാധനം അതിൽ അച്ച് വെച്ച് നമ്മൾ കാരണന്മാർ എന്ത് സാധനം കണ്ടുപിടിച്ചത് നല്ലത് എന്ന് പറയണതിൽ ഈ ഓടിൻ്റെ മേലെ മണലിൻ്റെ കുത്ത് പോകാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം. ഉം.
അതിനെക്കാട്ടി നൈസുള്ള ആ മണലിൻ്റെ ഓട്ടടയ്ക്കാൻ പറ്റിയ നൈസുള്ള സാധനമാണ് നമ്മുടെ ഇത്, എന്താ പറയുക, നെല്ല് കുത്തിയ തവിട് അതിലിടുക.
ഉം. നെല്ല് കുത്തിയ തവിട്. ആ.
അതിലിട്ടിട്ട് നമ്മളത് അപ്പോൾ ഒരു കത്തലുമാതിരി വരില്ലേ, അപ്പോൾ ഓട് നമുക്ക് മൊത്തം പരന്ന് കിട്ടും,
ഉം. മൊത്തം പരന്ന ആ എയർ ഹോളൊക്കെ അല്ലേ? ആ എയർ ഹോളൊക്കെ പോയി അതിൽ ഓട് പരന്നു.
എയർ കോളൊക്കെ ക്ലിയറായി കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് ആദ്യത്തെ ഘട്ടം.
ആദ്യത്തെ ഘട്ടം, ആദ്യത്തെ ഘട്ടം. ആ.
പിന്നെ ഇതിന് നമ്മൾക്ക് ശബ്ദത്തിന് വേണ്ടി, ഇപ്പം നമ്മളിപ്പോൾ ഈ ശബ്ദമല്ലേ, ഈ ശബ്ദത്തിന് വേണ്ടിയിട്ട് നമ്മളാണ് ആ രണ്ട് ആൾക്കാർ മേടണല്ലോ, അതിന് ഓരോ സ്വരസ്ഥാനങ്ങളുണ്ട്.
ഉം. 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 അടിച്ച്. ഉം.
അത് അവരവിടെ മേടൂ, അവിടെ മേടിയാലേ അതിങ്ങനെയാവൂ കിട്ടൂ, അല്ലെങ്കിൽ അവിടെ ഇവിടെ മേടിച്ചത് ശബ്ദമാവില്ല.
ഉം. ഈ ശബ്ദം കിട്ടൂ. ആ. ഓക്കെ. ആ. അതെ, അതിങ്ങനെ കാച്ചിയെടുത്ത് കാച്ചിയെടുത്ത് മേടും.
കാച്ചി കാച്ചി അപ്പോൾ ഒരു റൗണ്ടർ മേടി അത് നമുക്കറിയാം ഇന്ന സ്ഥലത്ത് മേടിയാൽ അപ്പോൾ അത് ഇന്നതാവുന്നുണ്ട്.
ഉം. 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 ഉം.
അത് നമുക്ക് അങ്ങനെ ആവുന്നുണ്ടെന്ന് മനസ്സിലാവാൻ 30-40 വർഷം കഴിയണം കേട്ടോ.
അതെ
കാരണം ഞാൻ ഒരു 15 വയസ്സ് അല്ലെങ്കിൽ ഒരു 10 വയസ്സിലൊക്കെ 12 വയസ്സിലൊക്കെ ഞാൻ ഈ ജോലി കാണാനും ഉള്ള സമ്പ്രദായമാണ്.
അതെ.
സ്വന്തമായിട്ട് ചെയ്യാൻ 45 35 വർഷമായി.
ആ വർഷമായി.
അത് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ അത്ര വരെ കാത്തിരിക്കേണ്ടി വന്നു.
ആ. കാത്തിരിക്കണ്ടു. അതെ,
കാരണം എന്താ വെച്ചാൽ നമുക്കത് മറ്റേ ഇപ്പോഴത്തെ IT പറയണ മാതിരി ഇത് മറ്റേ എന്താ പറയുക, ഒരു ബുക്കിൽ എഴുതിയിട്ട് ഇന്ന സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഇതാവില്ല.
പഠിക്കാൻ പറ്റില്ല, പരിചയം തന്നെ വേണം, തൊട്ടറിഞ്ഞവർ.
തൊട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് രുചിച്ച് മറ്റേ മനസ്സുകൊണ്ട് കണ്ട് എന്നിട്ടൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ,
എങ്കിലാണ് നമ്മൾ ഇതൊരു കലാകാരനെ കൊണ്ടുപോയി കൊട്ടിയാൽ ആ കലാരംഗത്ത് അയാൾക്കത് മികച്ച് നിൽക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. അതെ,
അത്രയും നമ്മൾക്ക് ഭക്തിയും ആത്മാർത്ഥതയും ഇതിൽ സമർപ്പിക്കണം.
സമർപ്പിക്കണം. അപ്പോൾ നമ്മൾ ഈ അടിച്ചടിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഈ താളം, ഇതിലെ താളം വരുത്തുന്നത്, ഈ താളം വരുത്തുന്നത്.
അതിൽ താളം വരുത്തണം.
അതെ, അത് പിന്നീട് പല രീതിയിൽ അതിനെ മോഡിഫൈ ചെയ്ത് ഇത് ഈ ഒരു രൂപത്തിലായിട്ടാണ് വരുന്നത്.
മോഡിഫിക്കേഷൻ ചെയ്ത് ഇതിലാക്കി വരുന്നത് ഫൈനൽ.
ഇതിൻ്റെ ഒരു ഫൈനൽ ഒരു ഇലത്താളം നിർമ്മിക്കാൻ ഏകദേശം എത്ര സമയമെടുക്കും? നമ്മളൊരു പ്രോസസ്സ് വരുവാണെങ്കിൽ ഒരു ആ
സമയം എന്ന് പറയുമ്പോഴേ ചിലപ്പോൾ ഒരു താളം കൊണ്ട് തന്നെ ചിലപ്പോൾ നേരെ ഇല്ലെങ്കിൽ അതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് പോകും.
ആ വരും. അല്ല, കറക്റ്റ് പോവുകയാണെങ്കിൽ
കറക്റ്റ് പോവുകയാണെങ്കിൽ നമുക്കൊരു ഒരു 1.5-2 മണിക്കൂർ കൊണ്ടുള്ളൂ നമുക്ക് ആ ഒരു സെറ്റ് ഫുള്ള് പണി.
ഒരു സെറ്റ് ക്ലിയർ ചെയ്യാം.
ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ കൊണ്ട് ഒരു സെറ്റ് ഫുള്ള് പണിയെടുക്കാൻ നമുക്ക് പറ്റും.
ഒരാൾക്ക് പറ്റില്ല.
ഒരാൾക്ക് പറ്റില്ല. അത് വേണം, അത് വേണം.
ആ, അതാ ഞാൻ ചോദിച്ചത്, ഒരാൾക്ക് പറ്റില്ല, പറ്റില്ല.
ഒരാൾക്ക് ഒരിക്കലും പറ്റില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു വേറെ മൂല്യം എന്താ വെച്ചാൽ ഇതിന് ഒരാളെ കൊണ്ട് ഇത് സാധ്യമല്ല.
ആഹാ, സാധ്യമല്ല. ആ ആ, അതെ ഉണ്ട്, അതെ.
അപ്പം അവിടെ നാലാൾ ഉണ്ട്, ഒരാളും കൂടി ഉണ്ട്.
ആ ആ അത് ശരി.
ജോലി ചെയ്യണത്. ആളൊന്ന് ലീവായ കാരണം ഞങ്ങൾ പതുക്കെ ചെയ്തു മാത്രം. അത്രയും ആളുണ്ടെങ്കിൽ മാത്രമേയാണ് ഇത് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നേരത്തെ അവിടെ കണ്ടില്ലേ കാച്ചണതും ഇതിനൊക്കെ ഓരോന്നിനും ഓരോ പൊസിഷനിൽ ഓരോ ആൾക്കാർ ഉണ്ടാവണം.
അതെ, കാച്ചിന. അതെ, ഈ മൂശ ചൂടാക്കുന്നതൊക്കെ കരിയാണ് അല്ലേ?
ആ കരിയാണ്.
വിറകല്ലേ? വെച്ചാൽ മരമല്ലേ?
മരക്കരി നമ്മൾ ഉപയോഗിക്കുക.
മരക്കരിയാണ്. അപ്പം ചിലവുണ്ട് ഈ വക സാധനങ്ങളൊക്കെ, വില കൂടിയ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ഓ ചിലവുണ്ട്. ചിലവ് ഇതിലിത് മൂല്യം കണക്കാക്കുക വെച്ചാലേ ഇത് ലാഭം എന്ന് പറയാന്ന് വെച്ചാൽ ഇല്ല.
ആ, ഇല്ല. പണിക്കൂലി കിട്ടുമോ?
ആ പണിക്കൂലി കിട്ടും. അത് പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഈ കടവല്ലൂരിൻ്റെ മേന്മയാണത്.
കിട്ടും. അതെ
അത് കാത്തു സൂക്ഷിക്കുക എന്ന ഒരു ചുമതലയാണ് ഞങ്ങൾക്കുള്ളത്.
അതെ. ഈ രാധാകൃഷ്ണേട്ടനും അത് അച്ഛൻ അല്ലേ?
അച്ഛൻ ആ ആ ആ ആ ആ
കുമാരൻ. അപ്പോൾ രാധാകൃഷ്ണേട്ടൻ അച്ഛൻ്റെ അടുത്തു നിന്നാണ് ഇത് പഠിച്ചത്.
ഇത് പഠിച്ചത് അച്ഛൻ പഠിച്ചത് അച്ഛൻ്റെ അച്ഛൻ കറപ്പൻ എന്ന് പറഞ്ഞ ആളാണ് ഇലത്താളം കണ്ടുപിടിച്ചതാണ്.
ആ, ഇലത്താളം കണ്ടുപിടിച്ചത് അച്ഛൻ്റെ അച്ഛനാണ്, കറുപ്പൻ.
അച്ഛൻ്റെ അച്ഛനാ ആ കറപ്പൻ.
അപ്പോൾ അത്ര വലിയ പഴക്കം ഇലത്താളത്തിന് വന്നിട്ടില്ല.
ഇല്ല, ആ ഒരു നൂറ്റാണ്ട്, ആ ഒരു നൂറ്റാണ്ട്.
ഇല്ല, ഒരു ഏകദേശം ഒരു നൂറ്റാണ്ട് അല്ലേ? ഒരു നൂറ്റാണ്ടിൻ്റെ അടുത്ത് കാലത്തിൽ
ആ ആ ഇപ്പം അച്ഛന് 75 വയസ്സായിട്ടുണ്ട്.
അച്ഛൻ്റെ വയസ്സ്. അതെ, ഞാൻ പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞു, അച്ഛന് 75, അച്ഛൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ ഒരു നൂറ്റാണ്ട് കാലം, നൂറ്റാണ്ട് കാലം
ആ ആ ഒരു നൂറ്റാണ്ട് കാലത്ത് ആ കാലഘട്ടത്തിലാണ് ഈ ഇത്രയും ഈ ഒരു സമ്പ്രദായത്തിലേക്ക് താളം എത്തിച്ചത് അദ്ദേഹമാണ്.
താളം വന്ന് എത്തിച്ചത്. ആ, ഓ,
അതായത് കറപ്പൻ എന്ന് പറഞ്ഞ ആളാണ്.
ഇത് ശരിക്കും നിങ്ങളിപ്പോൾ മൂശാരി അല്ല.
ഞങ്ങൾ കമ്മാളന്മാരെന്ന് പറയാം. അതായത് കടവല്ലൂർ ദേശത്തിന് പണ്ട് രാജാക്കന്മാരെ ഞങ്ങളെ കർണാടകത്തിൽ നിന്ന് ഞങ്ങളെ ഒരു കുടുംബത്തിന് ഇവിടെ കൊടുത്ത് താമസിച്ച് ശ്രീരാമൻ്റെ കാര്യാദികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾക്കിവിടെ കൊടുന്നു.
ഓ,
അതിൽ നിന്ന് ലോപിച്ചു. അപ്പം അന്ന് ഞങ്ങൾ കർണാടകത്തിൽ നിന്ന് വന്നായിരുന്നു കമ്മാളരെന്ന് പേര് വന്നു.
കമ്മാളരി എന്ന് പറയുന്നത്. ഓ,
ശരിക്കും ഞങ്ങളുടെ ജാതി ശരിക്കും പറഞ്ഞാൽ തൊഷ്ട ബ്രഹ്മാവ് എന്ന് പറഞ്ഞ ജാതിയാണ് ശരിക്കും വരിക.
വിശ്വകർമാവിൻ്റെ ആദ്യ മൂലം.
വിശ്വകർമാവിൻ്റെ ആദ്യ മൂലം. അത് ശരിക്കും ബ്രഹ്മാവിൻ്റെ ഫസ്റ്റ് നമുക്കാണ്, പിന്നെയാണ് ബാക്കിയുള്ള നാല്.
അതെ. അപ്പോൾ നിങ്ങളുടെ കുലത്തൊഴിൽ അപ്പോൾ ഇലത്താളമല്ല? അല്ല.
അല്ല, ഞാൻ കുലത്തൊഴിൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഓട് സംബന്ധമായിട്ടുള്ള സാധനം തന്നെയാണ്.
ആ, കിണ്ണം, ഓട് കിണ്ണം, ഓട്ട് കിണ്ണങ്ങൾ.
കിണ്ണം
ആ, ജോലി.
ഓട്ടുകിണ്ണങ്ങളാണ് ഞങ്ങളുടെ ജോലി.
ഓക്കെ ഓക്കെ.
പക്ഷെ ആ ജോലി ഓട്ടുകിണ്ണം ഇപ്പോൾ പണിയെടുക്കുകയാണെങ്കിൽ ഇത്രയും പോരാ ആൾക്കാർ.
ഇത്രയും പോരാ ആൾക്കാർ.
ഒരു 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 24 ഉണ്ടായിരുന്നെങ്കിൽ ആറാൾ.
ഓ, ഒരു സെറ്റ് ഉണ്ടാക്കണ ആറാള് പണിക്കാർ വേണം.
ആ
ഓക്കെ ഓക്കെ. ഇപ്പം ഉണ്ടോ കിണ്ണങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ?
ഏയ് ആരുമില്ല ഞങ്ങളുടെ കുലത്തിലിപ്പോൾ ആരുമില്ല.
ഇല്ല ഇല്ല, ആരുമില്ല ആരുമില്ല. ഇപ്പം ഇലത്താളം.
ഇപ്പോൾ ഇലത്താളം നിർമ്മാണം ഇല്ല കേരളത്തിൽ, വേൾഡിൽ ഈ കടവല്ലൂരാണ്.
ഇതിപ്പോൾ വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഇലത്താളം? ഇല്ല. വേൾഡിൽ കടവല്ലൂരാണ് ഇലത്താള നിർമ്മാണം.
അതായത് കടവല്ലൂർ അരവിന്ദാക്ഷൻ, കടവല്ലൂർ അന്യോന്യം.
ആ,
പിന്നെ ഒന്ന് പറയാനുള്ളത് kadavallur ilathalam.
ഇലത്താള നിർമ്മാണം.
ആ
അതിപ്പോൾ രാധാകൃഷ്ണേട്ടനും കുമാരേട്ടനും അല്ലേ?
അതെ.
കുമാരേട്ടനും.
ആ പാരമ്പര്യമില്ല.
പിന്നെ കുടുംബത്തിൽ ഒരു ഇനിയിപ്പോൾ പര ഉണ്ട്.
എൻ്റെ മകന് പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഈ കല നശിച്ചു പോകരുത് എന്ന് ഒരാഗ്രഹമുണ്ട്.
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ഇത് നശിച്ചാൽ കഴിഞ്ഞില്ലേ, ഇനിയൊരു മൂല്യം.
അതന്നെ, അതാണ് ഞാൻ പറയുന്നത്. ആ ഒരു പൈതൃകം ഇങ്ങനെ ഒരു നിലനിർത്തി പോകുന്നുണ്ടെങ്കിൽ ഇനിയുള്ള തലമുറ എങ്ങനെ അത് ഏറ്റെടുക്കും എന്നുള്ളതാണ്.
ആ പൈതൃകം അറിയില്ല, അറിയില്ല.
അറിയില്ല അറിയില്ല അറിയില്ല. അതിൻ്റെ ഒരു
കാരണം ഇതിൽ എങ്ങനെയാണ് ഇതിൻ്റെ സമ്പ്രദായം എന്നറിയില്ല.
അതെ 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 അതെ.
നമ്മൾ പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണ്, പഠിക്കാൻ.
ഇതൊരു ഇലത്താളിനൊക്കെ എന്ത് വില വരും ഏകദേശം?
നമുക്കിപ്പോൾ ഇതിപ്പോൾ 2 കിലോ താളാണ്.
ആ, 2 കിലോ താളമാണ്. അത് ഓരോ കിലോ വെച്ച്, ഓരോ കിലോ വെച്ച് 2
ആ 2 കിലോ, 2 കിലോ അല്ല, ഓരോ കിലോ വെച്ച് 2 കിലോ താളം. ഇതിന് നമുക്ക് 4480 രൂപയാണ് ഇതിൻ്റെ വില. 80 രൂപ.
4480 രൂപ. ആ ആ, അതെ അതെ.
അതെന്താ ഈ 80 20 എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അങ്ങനെ ചോദിക്കണ്ടല്ലോ.
ആ,
അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇതിനെ ഒരു കലാകാരനെ നമ്മൾക്ക് അങ്ങനെ മുറിച്ച് നമ്മൾ തിന്നു കഴിഞ്ഞാൽ അത് നന്നാവില്ല,
അതെ അതെ. അല്ല, ഇത് കലാകാരന്മാർക്കാണ് ആവശ്യമുള്ളൂ, വേറെ ആർക്കും ആവശ്യമില്ല.
ആവശ്യമുള്ളൂ, വേറെ ആവശ്യമില്ല. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ അവരെ നമുക്ക് നമ്മൾ ചെയ്യണ വേതനത്തിൻ്റെ ഒരു മൂല്യം 1400 രൂപ നമ്മുടെ കൂലി മേടിക്കുന്നു.
ആവശ്യമില്ല. കൂലി പഠിക്കുന്നുണ്ട്.
ഈ 1400 ഒരു താളത്തിന് മേടിച്ചു കഴിഞ്ഞാൽ 5 ആൾ പണിയെടുത്താലാണ് ഒരു താളം ഇതേമാതിരി ആവുക.
അതെ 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 അതെ.
അപ്പോൾ ഈ 1400 രൂപ വേണ്ടി 5 ആൾക്ക് പങ്കുവെച്ചാൽ ചെയ്യണ ആൾക്കൊന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ എന്താ വെച്ചാൽ ഈ കല നിലനിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ നമ്മുടെ ശരീരം മനസ്സും ഒക്കെ കൂടി ഇതിന് സമർപ്പിച്ചിരിക്കണത്. കാരണം ഇതിന് മേലെ നമുക്കൊന്നും സമർപ്പിക്കാനില്ല. കാരണം ജീവിതം മുഴുവൻ ഇലത്താള ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ വാദ്യോപകരണമാണ്.
അല്ല, ഇത് പ്രധാനപ്പെട്ടൊരു വാദ്യോപകരണമാണ്. ഇതില്ലാതെ കേരളത്തിൽ ഏത് വാദ്യം ഒരു വാദ്യമില്ല.
കേരളത്തിലൊരു വാദ്യമില്ല. വാദ്യം എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ അവിടെ താളം വേണം.
താളം വേണം. അല്ല, എല്ലാം വേണം, വാദ്യം വേണം, ഇലത്താളം വേണം.
ഒരു ക്ഷേത്രവാദ്യമായാലും ശരി, ചെറിയൊരു പാണി കൊട്ടുകയാണെങ്കിലും വാദ്യം വേണം.
ഇലത്താളം താമരയുടെ ഇലയാണ് അല്ലേ?
താമരയിലാണ്, അതാ താമരയിലാണ്
താമര ഇലയാണ്, താമര ഇലയാണ്. അതിന്നാണ് ഇലത്താളം വന്നത്.
ഇലത്താളം വന്ന്, ഇലത്താളം വന്ന്.
ഇലത്താളം വന്നത് രീതി എന്ന് പറയുന്നത്.
അതാണ് ഈ ഇതിൻ്റെ. അപ്പം നമുക്കിതിൻ്റെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിന് കിട്ടുന്ന ഒരു സന്തോഷം എന്താ വെച്ചാൽ, നമ്മൾ ഒരു രംഗത്തേക്ക് പോകുമ്പോൾ നമ്മളെ പ്രതീക്ഷിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ട് അവസ്ഥ.
കാത്തിരിക്കുന്നത്. ഇതിൻ്റെ വിൽപ്പന രീതി അപ്പോൾ എങ്ങനെയാണ്? ഇത്തരം ഇവിടെ വന്ന ആൾക്കാർ വാങ്ങിക്കുക, ആൾക്കാർ ഡയറക്റ്റ് കൊണ്ടുപോകും, സമ്പ്രദായമില്ല.
ഇവിടെ വന്നിട്ട് തന്നെ ആൾക്കാർ കൊണ്ടുപോകും. ആ, നമുക്ക് വേറെ ഒരു സമ്പ്രദായമില്ല. നമ്മളിവിടെ ഈ ആലയിൽ തന്നെ ഉണ്ടാക്കണു, ഈ ആലയിൽ വെച്ച് തന്നെ കൊണ്ടുപോകണു, അത്ര തന്നെ ഉള്ളൂ.
ആ ആ ഇവിടെ തന്നെ കൊണ്ടു കൊടുക്കണം. അതെ.
ആ
അപ്പോൾ ഒരുപാട്, അപ്പോൾ എനിക്ക് തോന്നുന്നു വിദേശത്തു നിന്നൊക്കെ ആളുകൾ കാണാൻ വരുന്നുണ്ടാവും, വരും.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഇന്നലെ കെനിയ, ഒറീസ, പിന്നെ ഒരുപാട് സ്ഥലത്ത് ഹിന്ദി ഇംഗ്ലീഷുകാരൊക്കെ വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന സാധനം കൊണ്ട് ഇപ്പോൾ ഈ വീഡിയോ തന്നെ ഇഷ്ടംമാതിരി എത്ര ഇറങ്ങിയിറങ്ങുന്നത്.
ആ ആ ഇംഗ്ലീഷുകാരൊക്കെ വന്നിട്ട്. അതെ, ഇഷ്ടംപോലെ ഉണ്ട് കടവല്ലൂർ.
ആ, അങ്ങനെ ഒരുപാട്.
അതാണ് ഇതിൻ്റെ ഒരു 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 പൊതുവായിട്ടുള്ള കാര്യങ്ങൾ പറയാ.
കടവല്ലൂർ മേന്മയാണ് ഇതിൻ്റെ പ്രധാന വിഷയം.
അതെ, കടവല്ലൂർ മേന്മ. അതെ
മേന്മ അതാ വെച്ചാൽ ഈ ശ്രീരാമ സ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ശ്രീരാമൻ എങ്ങനെയോ തിളങ്ങണോ അതേമാതിരി തന്നെ ഈ സാധനം തിളങ്ങണോ, അതാണ് അതിൻ്റെ ഇത്.
അതെ. വെള്ളോട് അല്ലേ?
വെള്ളോട്, അത് വെള്ളോട്, ആ അതാണ് അതിൻ്റെ ഇത്.
വെള്ളോട്, വെള്ളോട്. അല്ല, സാധാരണ ഊട്ട് വിഗ്രഹങ്ങൾ കൂടുതലും മൂശാരിമാരാണ് ചെയ്യല്.
മൂശാരിമാർ, ആ മൂശാരിമാരാണ്.
അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ടൊരു ഒരു ഒരു സമ്പ്രദായം, ഒരു ഓടുകൊണ്ടുള്ളൊരു സമ്പ്രദായം അത് ഇവിടെ മാത്രമേ ഉള്ളൂ, ഇവിടെ മാത്രമേ ഉള്ളൂ കടവല്ലൂർ.
മാറിയിട്ടൊരു സമ്പ്രദായം, ഓട്ടുപണിക്കാർ ഒരു സമ്പ്രദായം ആ ഇവിടെ മാത്രമേ ഉള്ളൂ. അത് കടവല്ലൂർ തന്നെയാണ് അതിൻ്റെ സ്ഥലം.
അതെ.
ഇലത്താള നിർമ്മാണം എന്ന് പറഞ്ഞാൽ കടവല്ലൂർ.
അച്ഛനിപ്പോൾ വർക്ക് ഇപ്പോൾ വയ്യ അല്ലേ?
ആ അച്ഛന് പറഞ്ഞു. അപ്പം എന്തായാലും ഇന്ന് കുറച്ച് പ്രായത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതപ്പോൾ അത് ഇരുന്നിട്ടില്ല എന്ന്.
ആ ആ ഇരിക്കാറുണ്ടോ? വർക്കിനിരിക്കോ?
ഓ, വർക്കിനൊക്കെ ഇരിക്കും. ആ, ഫുള്ളായിട്ട് അല്ല, ഫുള്ളായിട്ടുള്ള വർക്കരല്ല, ആൾക്ക് പറ്റുന്ന രീതി.
ആ, അച്ഛൻ എപ്പോഴും ചെയ്യൂലേ? അല്ല,
ഞങ്ങൾക്ക് നമ്മുടെ ഗുരുനാഥൻ എപ്പോഴും വേണമല്ലോ.
അതെ അതെ, വേണം വേണം. ഇത് ഈ രൂപമുണ്ട്, ഇതിൻ്റെ ചെറുതുണ്ട് അല്ലേ? നേരെ ചെറുത് ഒരു ടൈപ്പ്.
ആ ആ ഇതിപ്പോൾ 2 കിലോന് സാധാരണ ഇപ്പോൾ ഒരു ചെറിയൊരു പരിപാടിയൊക്കെ പിടിക്കാൻ പറ്റിയൊരു രൂപമാണ്.
പിന്നെ ഒരു 1.5 കിലോൻ്റെ ഉണ്ട്.
പിന്നെ 1.5 കിലോൻ്റെ അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ടിങ് വരിക, സ്റ്റാർട്ടിങ്.
1.5 1.5-ന്ന് സ്റ്റാർട്ട് ചെയ്യും.
പിന്നെ അവിടെ നിന്ന് 2.500 വരെ ഉണ്ട്.
ആ, 2500 വരെ.
ആ, അപ്പോൾ അത്രയും വലിയ ഒരു കേമനായിട്ടുള്ള ഒരു മേളക്കാരൻ പിടിക്കാണ് ഒരു താളത്തിൻ്റെ കനം എന്ന് പറഞ്ഞാൽ ഒരു 2.5 കിലോ താളം.
ആ, വലിയ താളങ്ങളായി മേളക്കാരൻ്റെ. ആ, അതെ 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 അതെ. അല്ല, ഇലഞ്ഞി ഈ മറ്റേ ഇലത്താളം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇവിടെ പാഞ്ഞാള് വേലുട്ടേട്ടനൊക്കെയുള്ള ഇതിൻ്റെ ആൾക്കാർ എന്ന് പറയുന്ന ആളുകൾ, ശേഖരേട്ടൻ മരിച്ചുപോയി.
ആ, വേലുട്ടിയേട്ടൻ, ആ ആൾക്കാർ, ആ ആ ശേഖരേട്ടൻ മരിച്ചുപോയി. ആ, പക്ഷേ ആ അതെ അതെ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏഷ്യയുടെ ശശി, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ, കലാകാരന്മാർ എവിടെ ഉണ്ടോ താളം പിടിക്കുന്ന കലാകാരന്മാർ അവരിത് ഇവിടെ വന്നിട്ടുണ്ടാവും.
അതെ. അല്ല, അവരൊക്കെയാണ് കേരളത്തിൽ അറിയപ്പെടുന്ന ഇലത്താള. അവരൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് തന്നെ ആയിരിക്കും തീർച്ചയായും വാങ്ങിച്ചിട്ടുണ്ടാവുക. അതെ അവിടെ കടവല്ലൂർ വന്ന് ഇത് വാങ്ങിച്ചേ പറ്റൂ.
ആ കടവല്ലൂർ മണ്ണിലുണ്ടാവും അവർ.
അതെ അതെ അതെ. എന്തായാലും വളരെ സന്തോഷം. കാരണം എന്താ വെച്ചാൽ ഇത് കാണാനും ഈ ഒരു പൈതൃകത്തെ അറിയാൻ പറ്റി എന്നുള്ളതാണ് വലിയൊരു കാര്യം.
ആയിക്കോട്ടെ. ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം എന്താ വെച്ചാൽ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാന്ന് വെച്ചാൽ ഇതിപ്പോൾ ഓൾറെഡി ഒരുവിധ ആളുകൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരും ഉണ്ടാവും.
ഉണ്ടാവും. ആ
പക്ഷേ ഇങ്ങനെ ഒരു പൈതൃകം നമ്മുടെ കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു.
ആ
ഇത് ഇപ്പം ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോഴാട്ടോ കമ്മാളർ എന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ടെന്ന് തന്നെ കേട്ടത്. ഞാൻ മൂശാരി എന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ അതൊരു പുതിയ അറിവാണ്.
അല്ല അല്ല, ഞങ്ങൾ ആ
അപ്പോൾ എന്തായാലും ഈ കടവല്ലൂരൊക്കെ വരുമ്പോൾ ഇവിടേക്കൊന്ന് സന്ദർശിക്കുക, ഇത്തരം വർക്കുകളൊക്കെ കാണുക, പറ്റുമെങ്കിൽ ഇത് വാങ്ങിച്ചു വെക്കുക.
ആ
ഇതിപ്പോൾ മേളക്കാർക്ക് മേളത്തിന് ആവശ്യമുണ്ടെങ്കിലും സത്യത്തിൽ ഇതൊരു ഒരു വസ്തുവാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു പൈതൃകം നമ്മുടെ കയ്യിൽ ഉണ്ടാവുക എന്നുള്ളതൊരു വലിയൊരു കാര്യമാണ്. എന്തായാലും വളരെയധികം സന്തോഷം.
ആയിക്കോട്ടെ. ആ.
അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.